ഫോൺ മാത്രമേ ഉള്ളോ? ഉറപ്പാണോ? അതൊന്നും ഇല്ലല്ലോ, ഉറപ്പല്ലേ?
ഒരു ചെക്കിങ്ങിന്റെ ഭാഗമായിട്ട് വണ്ടി നിർത്തിയത് കേട്ടോ. വണ്ടിയുടെ ബാക്ക് എല്ലാം ഒന്ന് തുറന്ന് കാണിക്കണം കേട്ടോ. ആ വണ്ടിയുടെ ഡിക്കി എല്ലാം ഒന്ന് തുറന്ന് കാണിക്കണം. നമ്മളെ ഒരു ചെക്കിങ്ങിന്റെ ഭാഗമായിട്ട് വണ്ടി നിർത്തിയത് കേട്ടോ. വണ്ടിയുടെ ബാക്ക് എല്ലാം ഒന്ന് തുറന്ന് കാണിക്കണം കേട്ടോ. എല്ലാവരും അറിയാവുന്നവർ തന്നെ, ഫാമിലി തന്നെ അല്ലേ? ഓക്കെ, ഇതെല്ലാം ഒന്ന് തുറന്ന് കാണിക്കണം കേട്ടോ. നമ്മൾ എവിടെ നിങ്ങൾ വണ്ടി എവിടെ നിന്നാണ് ബുക്ക് ചെയ്തിരുന്നത്?
ഇത് അവിടുത്തെ വണ്ടി തന്നെ.
അവിടുത്തെ വണ്ടി തന്നെ അല്ലേ? ഒതുക്കിരുന്നു, ഒതുക്കരുത്, ഒതുക്കരുത്. ആ വണ്ടിയുടെ ഡിക്കി എല്ലാം ഒന്ന് തുറന്ന് കാണിക്കണം. ബാക്ക് ഡിക്കിയൊക്കെ ഒന്ന്. എവിടെയെങ്കിലും പോയിട്ട് വരുമോ?